അങ്ങനെ കരീട്ടിൽ കോച്ചി കുറുങ്ങാട്ടില്ലത്തെ വാസുദേവൻ നമ്പൂതിരിയുടെ പത്നിയായി. പതിവായി വെറ്റില മുറുക്കുന്ന ശീലമുള്ളവളാണ് കരീട്ടിൽ കോച്ചി. കുറുങ്ങാട്ടില്ലത്തിന്റെ അകത്തളങ്ങളിൽ താമ്പൂല ചർവണത്താൽ അധരങ്ങൾ അരുണിമങ്ങളാക്കി കോച്ചി അങ്ങനെ പുതിയ ജീവിതം തുടങ്ങി. എന്നാൽ കൂട്ടിലടച്ച കിളിയെപ്പോലെയായിരുന്നു കോച്ചിയുടെ ഇല്ലത്തെ രാപ്പകലുകൾ. ഇല്ലത്തു നിന്നും പുറത്തേക്കിറങ്ങിയാൽ ആരെങ്കിലും കാണും. ഇല്ലത്തുള്ളത് അന്തർജനമല്ല കരീട്ടിൽ കോച്ചിയാണെന്നറിഞ്ഞാൽ സകലതും അവസാനിക്കും. അതുകൊണ്ട് പുറത്തേക്കേ ഇറങ്ങാറില്ല. വാസുദേവൻ നമ്പൂതിരിയാണെങ്കിൽ കൂട്ടിലടച്ച പക്ഷിയുടെ ഉടമസ്ഥനെപ്പോലെയുമായി. ഇല്ലത്തുനിന്നും ഒന്ന് പുറത്തിറങ്ങാനും പകൽവെട്ടം കാണാനും കോച്ചി അതിയായി ആഗ്രഹിച്ചു. കോച്ചിയെ ഇങ്ങനെ കൂട്ടിലടച്ച കിളിയെപ്പോലെ സൂക്ഷിക്കുന്നതിൽ വാസുദേവൻ നമ്പൂതിരിക്കും വിഷമം തുടങ്ങി. ഈ ജീവിതം ഇങ്ങനെ ജീവിച്ചു പോകുന്നതിൽ എന്താണ് ഒരർത്ഥം? കോച്ചിയുമായി ഒരുമിച്ച് പുറത്തിറങ്ങി നടക്കണം. അതിന് എന്താണൊരു സൂത്രം? വാസുദേവൻ നമ്പൂതിരി തല പുകഞ്ഞാലോചിച്ചു. ഒടുവിൽ ഒരു പരിഹാരമാർഗം അദ്ദേഹത്തിന്റെ ബുദ്ധിമണ്ഡലത്തിൽ തെളിഞ്ഞു. അന്തർജനത്തിന്റെ വേഷത്തിൽ കോച്ചി തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിന്റെ കിഴക്കേ ചിറയിൽ കുളിച്ചു വരണം. ഇതൊരു പരീക്ഷണമാണ്. വിജയിച്ചാൽ കോച്ചിയുടെ ഒളിവ് ജീവിതം അവസാനിക്കും. അതേസമയം പരീക്ഷണം പാളിപ്പോയാലോ? അനന്തരഫലം ഭയാനകമായിരിക്കും. പരാജയഭീതി മറച്ചുവെച്ച് വാസുദേവൻ നമ്പൂതിരി ഇക്കാര്യം കോച്ചിയോട് പറഞ്ഞു. അവൾ ഭയചകിതയായി. ബ്രാഹ്മണർ മാത്രം കുളിക്കുന്ന ചിറയിൽ ഒരു ഈഴവപ്പെണ്ണ് കുളിക്കുകയോ? മരണശിക്ഷ കിട്ടാൻ അതു മതി. എന്നാൽ വാസുദേവൻ നമ്പൂതിരി അവൾക്ക് ആത്മധൈര്യം പകർന്നു. അന്തർജനത്തിന്റെ വേഷത്തിലല്ലേ പോണേ, പിന്നെ എന്തിനാ പേടിക്കണേ? ആരെങ്കിലും ചോദിച്ചാൽ കുറുങ്ങാട്ടിലത്തെ വേളിയാന്നങ്ങട് പറഞ്ഞാൽ മതിയല്ലോ. വരും വരായികകൾ ഒന്നും ആലോചിക്കാതെ കോച്ചി ആ പരീക്ഷണത്തിനു തയ്യാറായി. പുറത്തിറങ്ങി നടക്കാൻ കോച്ചിക്കും ആഗ്രഹമുണ്ടായിരുന്നല്ലോ. അങ്ങനെ ഓടത്തിൽ താളിയും മറക്കുടയുമൊക്കെ കൊടുത്ത് കോച്ചിയെ അന്തർജനത്തിന്റെ വേഷമൊക്കെ ധരിപ്പിച്ച് വാസുദേവൻ നമ്പൂതിരി അവളെ തൃക്കണ്ടിയൂർ ക്ഷേത്രച്ചിറയിലേക്ക് കുളിച്ചു വരാൻ പറഞ്ഞയച്ചു.
തൃക്കണ്ടിയൂർ ദേശത്തെ അപരിചിതയായ അന്തർജനത്തെ മറ്റ് അന്തർജനങ്ങൾ കണ്ടു. അവർ അതിശയപ്പെട്ടു. ഏതാണ് സുന്ദരിയായ ഈ അന്തർജനം? എവിടുത്തെ വേളിയാകുന്നു? അവർ ചോദിച്ചു. കുറുങ്ങാട്ടില്ലത്തെ വേളിയാ. കോച്ചിയുടെ മറുപടി അവരെ ആശ്ചര്യഭരിതരാക്കി. ശിവ ശിവ, കുറുങ്ങാട്ടില്ലത്തെ വേളി നടന്നുന്നോ? കഷ്ടം, നമുക്കൊക്കെ മൃഷ്ടാന്നഭോജനം നഷ്ടായില്ലോ. ഒരു കല്യാണസദ്യ നഷ്ടപ്പെട്ട സ്നേഹത്തോടെയുള്ള പരിഭവം. നെഞ്ചിടിപ്പോടെ ഒരുവിധം കോച്ചി ക്ഷേത്രച്ചിറയിലെത്തി. ഇതാണ് തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൻ്റെ കിഴക്കേ ചിറ. ബ്രാഹ്മണർ മാത്രം കുളിച്ചിരുന്ന ഈ ചിറയിലാണ് കരീട്ടിൽ കോച്ചി കുളിക്കാനിറങ്ങിയത്. ആപാദചൂടം ഭയം പെരുത്തുകൊണ്ട് തന്നെ കോച്ചി ചിറയിൽ വേഗം മുങ്ങിക്കുളിച്ചു. തല തുവർത്തുന്നതിനിടയിൽ മുടിയൊന്നുലഞ്ഞു. അവളുടെ തലമുടിയുടെ അറ്റം പടവിലെ ചെടിയിൽ ചുറ്റിപ്പോയി. ചുറ്റഴിക്കാതെ തന്നെ മുടി പൊട്ടിച്ചെടുത്ത് വേഗം കോച്ചി ഇല്ലത്തേക്ക് മടങ്ങി. കോച്ചി കുളി കഴിഞ്ഞു പോയ ശേഷം ചിറയുടെ അരികിലുള്ള വഴിയിലൂടെ നടന്നു വരികയായിരുന്നു നമ്പൂതിരിമാർ. പടവിലെ ചെടിയിൽ ചുറ്റിക്കിടക്കുന്ന മുടി അവർ കണ്ടു. ഇവിടെ ഭൂമിമുട്ട മുടിയുള്ള അന്തർജനം കുളിച്ചിട്ടുണ്ട്. ദേശത്ത് ഇത്രയേറെ മുടിയുള്ള അന്തർജനത്തെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഇല്ലേ ഇല്ല. ആരായിരിക്കും ഈ അന്തർജനം? അവർ തലപുകഞ്ഞാലോചിച്ചു. ഒരു പിടുത്തവും കിട്ടിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ അഴകുള്ള ആ കാർക്കൂന്തലുകാരിയെ നമുക്ക് കാണാമെന്നും അവർ നിരൂപിച്ചു. കുറുങ്ങാട്ടില്ലത്തെ വാസുദേവൻ നമ്പൂതിരി ആരോടും പറയാതെ വേളി കഴിച്ച വൃത്താന്തം തൃക്കണ്ടിയൂർ ദേശത്ത് കാട്ടുതീ പോലെ പരന്നു. അങ്ങനെ വാസുദേവൻ നമ്പൂതിരിയുടെ പരീക്ഷണം വിജയിച്ചു. ഇതോടെ ഇല്ലത്തെ ഇരുണ്ട ഇടനാഴികയിൽ നിന്നും കോച്ചിക്ക് മോചനവും ലഭിച്ചു. ആ കാലഘട്ടത്തിൽ, അതായത് 16-ാം നൂറ്റാണ്ടിൽ, തൃക്കണ്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിൽ നിത്യേന ചാക്യാർകൂത്ത് നടന്നിരുന്നു. കുട്ടഞ്ചേരി ഇരവിചാക്യാരായിരുന്നു കൂത്തു പറഞ്ഞിരുന്നത്. മേൽപ്പത്തൂർ ഭട്ടതിരി കൂത്തിനു വേണ്ട ചമ്പുക്കൾ എഴുതി കൊടുക്കും. ക്ഷേത്രത്തിനുള്ളിലായിരുന്നു അക്കാലത്ത് കൂത്ത് നടന്നിരുന്നത്. ഇന്നത്തെ കൂത്തിൻ്റെ മിഴാവായിരിക്കാം ഇന്നും ഇവിടെയുള്ളതെന്ന് കരുതുന്നു. ഒരിക്കൽ വാസുദേവൻ നമ്പൂതിരി കോച്ചിയോട് ഒരാഗ്രഹം പ്രകടിപ്പിച്ചു. ഇന്ന് നമുക്ക് തൃക്കണ്ടിയൂർ അമ്പലത്തിൽ ചാക്യാർകൂത്ത് കാണാൻ പോണം. അത് കേട്ട് കോച്ചി പരിഭ്രമിച്ചു. താഴ്ന്ന ജാതിക്കാർക്ക് പ്രവേശനമില്ലാത്ത ക്ഷേത്രത്തിനകത്ത് കൂത്ത് കാണാൻ പ്രവേശിക്കുകയോ? അതിനിപ്പോ താൻ കോച്ചിയല്ലല്ലോ, കുറുങ്ങാട്ടില്ലത്തെ വേളി, ആര്യ അന്തർജനം, പിന്നെ എന്തിനാ അത്ര ഭയക്കണ? താൻ പുറപ്പെടുക. വാസുദേവൻ നമ്പൂതിരിയുടെ നിർബന്ധം കനത്തപ്പോൾ ഒഴിഞ്ഞു മാറാൻ കോച്ചിക്ക് കഴിഞ്ഞില്ല. ക്ഷേത്രത്തിനുള്ളിൽ പാലിക്കേണ്ട മര്യാദകളെക്കുറിച്ചും രീതികളെക്കുറിച്ചുമൊക്കെ വാസുദേവൻ നമ്പൂതിരി കോച്ചിയെ പഠിപ്പിച്ചു. എല്ലാം പറഞ്ഞെങ്കിലും ഒരു കാര്യം മാത്രം പറയാൻ വിട്ടുപോയി. ക്ഷേത്രത്തിനകത്തിരുന്ന് വെറ്റില മുറുക്കരുതെന്ന്. കോച്ചിയാകട്ടെ ഒരു നേരം മുറുക്കാനുള്ള വക ഒരു ഇലയിൽ പൊതിഞ്ഞ് മടിയിലും വച്ചു.
അന്തർജനത്തിൻ്റെ വേഷത്തിൽ കോച്ചി നമ്പൂതിരിയോടൊപ്പം ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിനകത്ത് കൂത്തിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരിക്കുന്നു. നമ്പൂതിരിമാരും അന്തർജനങ്ങളുമൊക്കെ വെവ്വേറെയായി നിരന്നിരുന്നു. നമ്മുടെ കോച്ചിയും അന്തർജനങ്ങളുടെ കൂട്ടത്തിൽ ഇരിപ്പുറപ്പിച്ചു. കൂത്ത് തുടങ്ങി. സംസ്കൃതത്തിലാണ് കൂത്ത്. അന്തർജനങ്ങളും നമ്പൂരാരും കൂത്തിൽ ലയിച്ചിരിക്കുകയാണ്. സംസ്കൃതത്തിലാണ് കൂത്ത് പറയുന്നത്. എല്ലാവരും കൂത്ത് കേട്ട് രസിച്ചിരിക്കുമ്പോൾ ഒരാൾ മാത്രം സദസ്സിൽ വിരസതയോടെ ഇരിക്കുന്നുണ്ട്. അത് കരീട്ടിൽ കോച്ചിയാണ്. അവൾക്ക് സംസ്കൃതം വശമില്ല. അതിനാൽ കൂത്തിലും കമ്പമുണ്ടായില്ല. വിരസത മൂത്ത കോച്ചി മടിയിൽ സൂക്ഷിച്ച മുറുക്കാനെടുത്ത് മുറുക്കി തുടങ്ങി. ഒരു അന്തർജനം ഇത് കണ്ടു. കുറുങ്ങാട്ടിലത്തെ വേളി അമ്പലത്തിനകത്ത് വെറ്റില മുറുക്കണോ? അന്തർജനം അമ്പരപ്പോടെ അടുത്ത അന്തർജനത്തിൻ്റെ കാതിൽ മന്ത്രിച്ചു. അന്തർജനങ്ങൾ കോച്ചിയെ തുറിച്ചു നോക്കി. ഇവരെല്ലാവരും കൂടി എന്നെ എന്തിനാ ഇങ്ങനെ തുറിച്ചു നോക്കുന്നത്? കോച്ചി സംശയിച്ചു. വെറ്റില മുറുക്കുന്നത് കൊണ്ടായിരിക്കുമോ? എങ്കിലത് തുപ്പിക്കളയാം. കോച്ചി കൈക്കുമ്പിളിൽ വായിലുണ്ടായിരുന്ന മുറുക്കാനങ്ങോട്ട് തുപ്പി. ഇതോടെ ആകെ ബഹളമായി. കൂത്തു നിലച്ചു. അവിടെ ഉണ്ടായിരുന്നവർ വാസുദേവൻ നമ്പൂതിരിയും അന്തർജനത്തെയും പിടിച്ചു ചോദ്യം ചെയ്തു. അപ്പോഴാണ് കുറുങ്ങാട്ടിലത്തെ വേളി അന്തർജനമല്ല, കരീട്ടിൽ കോച്ചി എന്ന ഈഴവ സ്ത്രീയാണെന്ന് മനസ്സിലായത്. ക്ഷേത്രച്ചിറയിൽ കുളിച്ച സ്ത്രീയും ഇവർ തന്നെ, അവർ തീരുമാനിച്ചു. ക്ഷുഭിതരായ ബ്രാഹ്മണന്മാർ ഇരുവരെയും പിടികൂടി ക്ഷേത്രത്തിൻ്റെ വടക്കേ നടയിലൂടെ പുറത്താക്കി വാതിലടച്ചു. ഇനി ഈ വാതിൽ തുറക്കരുത്, പ്രധാന പുരോഹിതൻ ഉത്തരവിട്ടു. ഭയചകിതരായ കോച്ചിയും നമ്പൂതിരിയും വടക്ക് ഭാഗത്തേക്ക് ഓടി രക്ഷപ്പെട്ടു. കുറുങ്ങാട്ടില്ലത്ത് നമ്പൂതിരിയെയും കോച്ചിയെയും പുറത്താക്കി അടച്ച വടക്കേ വാതിൽ ഇപ്പോഴും അടഞ്ഞുകിടക്കുകയാണ്. തുലാമാസത്തിലെ വാവുനാളിൽ മാത്രമേ ഈ വാതിൽ തുറക്കാറുള്ളൂ. ജാത്യാചാരവും സമുദായവിധിയും ക്ഷേത്രാചാരങ്ങളുമൊക്കെ ലംഘിച്ചവരെ വെറുതെ വിട്ടത് തെറ്റായി പോയെന്ന് ബ്രാഹ്മണർക്ക് പിന്നീടാണ് തോന്നിയത്. കോച്ചിയെയും നമ്പൂതിരിയെയും പിടികൂടണം. അവരെ തൃക്കണ്ടിയൂർ യോഗത്തിനെത്തിച്ച് തക്ക ശിക്ഷ നൽകണം. അവരെ പിടികൂടുക. ആജ്ഞ കിട്ടേണ്ട താമസം കോച്ചിയെയും നമ്പൂതിരിയെയും പിടികൂടാൻ ജനങ്ങൾ നാലു വഴിക്കും പാഞ്ഞു. വടക്കോട്ടോടിയ കോച്ചിയും നമ്പൂതിരിയും ഈ സമയത്ത് തിരൂർ പൊന്നാനിപ്പുഴവക്കിൽ എത്തിയിരുന്നു.
വാവുത്സവത്തിനെ തൃക്കണ്ടിയൂർ അമ്പലത്തിലേക്ക് കൂത്ത് കേൾക്കാൻ പോയതാണ്. പോയപ്പോൾ മുറുക്കിയതിൽ എന്താ അവർക്കൊരു വ്യത്യാസം കണ്ടപ്പോഴാണ് അവർക്ക് മനസ്സിലായത് ഇത് ജാതി പറയുന്നു. പെണ്ണുങ്ങളങ്ങനെ കൂക്കി വിളിച്ചപ്പോൾ അവിടുന്ന് ഇറങ്ങി ഓടിയതാ രണ്ടാളും കൂടെ. ഓടി അവിടെ ആ പുഴയിൽ ചാടിയതാണ്. പിന്നെ മൂന്നിൻ്റെ അന്നാണ് ഇവിടെ തന്നെ ചട്ടിക്കപ്പുഴയിൽ അടങ്ങിയിരിക്കുന്നത്.
നമുക്കിനി ഒരുമിച്ച് ഈ ഭൂമിയിൽ ജീവിക്കാനാവില്ല. അങ്ങനെയുള്ള ഒരു സാമൂഹ്യ വ്യവസ്ഥിതിയിൽ നമ്മൾ അന്യോന്യം ഇഷ്ടപ്പെട്ടു, ദമ്പതികളായി. ആഗ്രഹങ്ങളൊക്കെ അപൂർണമാണ്. നമുക്ക് ജീവിതം അവസാനിപ്പിക്കാം. അങ്ങനെ കോച്ചിയും നമ്പൂതിരിയും അവരുടെ തലമുടികൾ കൂട്ടിക്കെട്ടി. എന്നിട്ട് ഈ പുഴയിലേക്ക് എടുത്തു ചാടി. ജീവിച്ച് കൊതിതീരാത്ത ആ ദമ്പതികളെ തിരൂർ പൊന്നാനിപ്പുഴയുടെ അഗാധ കയങ്ങൾ ഏറ്റുവാങ്ങി. അനന്തരം എന്ത് സംഭവിച്ചു? മൂന്നാം ഭാഗത്തിൽ ആ കഥ പറയാം. മൂന്നാം ഭാഗവും കൂടി കാണുക.